ഈശോയിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളിതാ വന്നെത്തി. മേരിമസ് എന്നൊക്കെ പറയൂതിനെ അല്ലേ? 8 ദിവസം നമ്മൾ നോമ്പൊക്കെ എടുത്ത് ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്നിതാ തിരുനാളും എത്തി. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജന്മദിന തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസകളും പ്രാർത്ഥനകളും ആദ്യം തന്നെ ഏവർക്കും നേരുകയാണ്. മാതാവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ചിന്തയാണ് നമ്മളിന്ന് ധ്യാനിക്കാൻ പോകുന്നത്. പരിശുദ്ധ അമ്മയുടെ ജനനത്തെപ്പറ്റി നമുക്കൊക്കെ അറിയാം. എത്രയോ ദുഃഖാർത്തരായിരുന്ന മാതാപിതാക്കന്മാർ, മക്കളില്ലാതെ വിഷമിച്ചിരുന്ന യോവാക്കിം അന്ന ദമ്പതികൾ, പ്രായാധിക്യം മൂലം ഇനി അവർ മക്കളുണ്ടാവില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അവർ നിരന്തരം പ്രാർത്ഥിച്ചു, ദൈവത്തിൽ വിശ്വസിച്ചു. ഒടുവിൽ ദൈവത്തിൻ്റെ ആശ്വാസം എന്ന വണ്ണം, ഒരു പ്രതീക്ഷ എന്ന വണ്ണം, പ്രാർത്ഥനയുടെ ഫലം എന്ന വണ്ണം പരിശുദ്ധ അമ്മ അവരുടെ മകളായി വന്ന് ജനിക്കുകയാണ്. അങ്ങനെ ആ മകളെ പിന്നീട് ദൈവത്തിന് സമർപ്പിക്കുകയും പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ ഈ മറിയത്തിൻ്റെ ഒരു ജനനം ആ ദുഃഖാർത്തരായിരുന്ന ദമ്പതികൾക്ക് വലിയൊരു സന്തോഷവും പ്രതീക്ഷയുമാണ് നൽകിയത്. നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നതും ഇതേക്കുറിച്ചാണ്. പരിശുദ്ധ അമ്മ ഗർഭിണിയായതിനു ശേഷം എലിസബത്തിനെ ചെന്ന് കാണുന്ന ഒരു ഭാഗം നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. എലിസബത്ത് ഇതുപോലെ ചാർച്ചക്കാരിയാണ്. അവൾ ഗർഭിണിയാണെന്ന് മറിയം അറിഞ്ഞു. പ്രായാധിക്യം മൂലം അവർക്ക് മക്കളുണ്ടാവില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ അവർക്ക് ദൈവകൃപയാൽ മക്കളുണ്ടാവാൻ പോവുകയാണ്, മകനുണ്ടാവാൻ പോവുകയാണ്. അപ്പോഴാണ് പരിശുദ്ധ അമ്മ അങ്ങോട്ട് ചെല്ലുന്നത്, തിടുക്കത്തിൽ അങ്ങോട്ട് ചെന്നു. മറിയത്തിൻ്റെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി. എലിസബത്ത് മാത്രമല്ല, എലിസബത്തിൻ്റെ ഉദരത്തിലുള്ള ശിശു കൂടി സന്തോഷത്താൽ കുതിച്ചു ചാടി എന്ന് പറയുന്നത്. അതായത് പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദം ഈ പരിശുദ്ധ അമ്മ അവർക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ്. മറിയം ചെന്നിടത്തൊക്കെ ഒരു പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയില്ലേ, നമ്മളൊരു പോസിറ്റീവ് വൈബ് അത് കൊടുക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഗിഫ്റ്റാണത്. നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ ഒരു നല്ല രീതിയിൽ പെരുമാറാൻ, മറ്റുള്ളവർക്ക് നന്മ കൊടുക്കുവാൻ, സച്ചിന്തകൾ കൊടുക്കുവാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണത്. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്ന് നമുക്കറിയാം. അവിടെ പോയപ്പോഴും ദുഃഖാർത്തരായിരുന്ന ആ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കൊക്കെ ഒരു ആശ്വാസമായി, ഒരു നന്മയുടെ മരമായി മാറുകയാണ്. കാരണം പരിശുദ്ധ അമ്മ വഴിയാണ് അവിടെ ഈശോ അത്ഭുതം പ്രവർത്തിക്കുന്നത്, നമുക്കറിയാം. അതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ചിന്തിക്കാവുന്ന ഈ ഒരു ജനനത്തിരുനാളിൽ പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേയിൽ ചിന്തിക്കാവുന്ന ഒരു നല്ലൊരു ചിന്തയാണിത്. ഞാൻ പോകുന്ന ഭവനങ്ങൾ, ഞാൻ കണ്ടുമുട്ടുന്ന ആളുകൾ, ഞാൻ സമ്പർക്കത്തിലാവുന്ന വ്യക്തികൾ, അവർക്കൊക്കെ ഞാൻ എന്താണ് കൊടുക്കുന്നത്? ദൈവമേ, ചിലർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമുക്കറിയാം അസ്വസ്ഥതയായിരിക്കും അല്ലേ? അവർ വരുന്നത് തന്നെ നമുക്ക് ഇഷ്ടമല്ല. കാരണം അവർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഒപ്പിച്ചിട്ടേ പോകും, അതല്ലെങ്കിൽ നമ്മുടെ സമാധാനം കെടുത്തിയിട്ടേ പോകും. അങ്ങനെയാവരുത് നമ്മൾ. ചില വ്യക്തികളുണ്ടല്ലോ, അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്, എന്തോ ഒരു റിലീഫ് കിട്ടും, ഒരു റിലാക്സേഷൻ കിട്ടും നമ്മുടെ മൈൻഡിന് അല്ലേ? ചില വ്യക്തികൾ അങ്ങനെയാണ്. അതുപോലെയാകാൻ നമുക്ക് പറ്റണം. നമ്മൾ ചെല്ലുന്നിടം വളരെ സന്തോഷം കൊണ്ട് നിറയ്ക്കുവാൻ, മറ്റുള്ളവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഈ ആനന്ദം പകർന്നു കൊടുക്കുവാൻ പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്ക് കഴിയണം.
മറ്റൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ ആബ്സെൻസും അവർ ഫീൽ ചെയ്യും. അതായത് ചില വ്യക്തികൾ നമ്മുടെ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ക്ലാസ്സാണെന്ന് വിചാരിക്കുക, ആ ക്ലാസ്സിലൊരു കുട്ടി മുടങ്ങി, അപ്പോൾ ആരുടെ ഒരു കുറവുണ്ടല്ലോ, ഒരു ഉഷാറ് കുറവുണ്ടല്ലോ എന്ന്, എന്താ ഇന്ന വ്യക്തി ആബ്സെൻ്റ് ആണ് ടീച്ചറെ എന്ന് പറയുമ്പോൾ, ഓ അവനില്ലാത്ത കാരണം നമ്മുടെ ക്ലാസ്സിനൊരു ചുറുചുറുക്കും ഉഷാറും ഒന്നും ഇല്ല എന്ന് പറയും അല്ലേ? അതുപോലെ ആവണം. നമ്മളില്ലെങ്കിൽ അവിടെ നമ്മുടെ ഒരു ആബ്സെൻസ് അവർ ഫീൽ ചെയ്യും. അത് നമ്മുടെ പോസിറ്റീവ് എനർജി അഥവാ നമ്മൾ കൊടുക്കുന്ന ദൈവിക ചൈതന്യം സ്വീകരിക്കാൻ അവർ തയ്യാറാണ്, അവർക്ക് ഇഷ്ടമാണത്. അത് ഇല്ലാതെ അവർക്ക് മനസ്സിലാവും, ഓ അവനുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവളെൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ ആ വ്യക്തി കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, കുറച്ചുകൂടി എനർജറ്റിക്കായി ഉത്സാഹത്തോടു കൂടെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അങ്ങനെയും ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ ഏത് ലെവലിൽ നിൽക്കുന്നു, നമ്മൾ വന്നു കഴിഞ്ഞാൽ ഷോ വന്നു കയറിയല്ലോ, കുരിശായല്ലോ എന്നാണോ മറ്റുള്ളവർ ചിന്തിക്കുന്നത്? അഥവാ നമ്മുടെ ആബ്സെൻസ് മറ്റുള്ളവർക്ക് ഓ അവനുണ്ടായിരുന്നെങ്കിൽ, അത് ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും അവരുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായനെ, അങ്ങനെ മറ്റുള്ളവർ ചിന്തിക്കുമോ? അപ്പോൾ നമ്മൾ what do we make them feel, അതായത് നമ്മുടെ ഒരു സാന്നിധ്യം മറ്റുള്ളവരിൽ എന്ത് വികാരമാണ് ഉണ്ടാക്കുന്നത്? അത് അസ്വസ്ഥതയാണോ, സന്തോഷമാണോ, അതോ ആശ്വാസമാണോ, എന്താണ് ഉണ്ടാക്കുന്നത് നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പോൾ അത് നമ്മുടെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമായിട്ട് എടുക്കുക. ഒരു പ്രായോഗിക തലത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു വ്യക്തിയോട് സമ്പർക്കത്തിലാകുമ്പോൾ, ഞാനൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ, ഒരു സമൂഹത്തിൽ ഞാനിതാ ഒരു അംഗമാകുമ്പോൾ അവിടെ ഒരു നന്മ കൊടുക്കാൻ എനിക്ക് പറ്റണം. കുറ്റം പറയാനോ ഏഷണി പറയാനല്ല നമ്മൾ പോകേണ്ടത്. നന്മ പറയാൻ, സച്ചിന്തങ്ങൾ കൊടുക്കാൻ, ദൈവത്തിൻ്റെ വചനം കൊടുക്കുവാൻ, അങ്ങനെ ഒരു പ്രസൻസായിട്ട്, ഒരു ഗോഡ്സ് പ്രസൻസായിട്ട് നമുക്ക് മാറാം. പരിശുദ്ധ അമ്മയെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിത്യം മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയെപ്പോലെ തന്നെ മറ്റുള്ളവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദവും ചൈതന്യവും പകർന്നു കൊടുക്കുന്ന നന്മ മരങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. ഏവർക്കും ഒരിക്കൽ കൂടി തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. നന്ദി.
CHF Family Media.